അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അപ്പോൾ ആ സമയത്ത് കളി കാണാൻ വേണ്ടി ഒരു ഒരു ടി- ഒരു കേബിൾ ടി വിയിൽ പോയതാണ്. എനിക്കത് ഇതൊന്നും അറിയില്ല. അവൻ എന്നെ വേറെ ഇല്ല, ഈ ഓപ്പോസിറ്റിലെ ആളാണ്.
അറിവില്ലായ്മയിൽ നിന്നും വെളിവില്ലായ്മയിൽ നിന്നുമാണ് തെറ്റുകൾ ഉണ്ടാകുന്നത്.
പന്ത്രണ്ട് വയസ്സിൽ ഞാൻ അബ്യൂസ് ആയിട്ടുണ്ട്. ഒരു പയ്യൻ എന്നെ അബ്യൂസ് ചെയ്താണ്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അവനെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ഞാൻ രണ്ട് തെറി വിളിക്കാൻ വേണ്ടി നിർത്തിയതാണ്.
എടാ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
പക്ഷെ അവൻ എന്നോട് വന്ന് പറഞ്ഞു, സോറി, ഞാൻ ഇങ്ങനെ ഞാൻ ചെയ്തത് ശരിയല്ല, ഇപ്പൊ ഞാൻ നല്ല ലൈഫാണ് ലീഡ് ചെയ്യുന്ന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ക്ഷമിക്കുകയും ചെയ്ത.
അങ്ങനെ രണ്ടും കെട്ട അവസ്ഥയിൽ ആണും പെണ്ണുമല്ലാതെ ജീവിക്കുന്നവന്മാരെ ഏതോ ഒരു നമ്പർ ഇട്ട് വിളിക്കാറില്ലേ? ഇല്ലേ ബാപ്പുട്ടിക്ക?
ഇപ്പൊ കേരളത്തിന്റെ ഒരു ട്രഡീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആ, ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സ് മുമ്പിൽ കല്യാണം കല്യാണം കഴിക്കാറുണ്ട്.
മുപ്പത് മുപ്പത്.
സന്തോഷേട്ടൻ ഇപ്പൊ ഏകദേശം നാൽപ്പത് വയസ്സിന്റെ അടുത്ത് ആവുന്നു.
മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പതാം പോണം.
അപ്പൊ ആ ഒരു പ്രായത്തില് വിവാഹാലോചന അല്ലെങ്കിൽ വിവാഹം കഴിക്കണം എന്നുള്ളൊരു ചിന്ത ഒന്നും ഉണ്ടായിരുന്നില്ലേ?
അല്ല, എനിക്ക് വ- എനിക്ക് അങ്ങോട്ട് തോന്നില്ല, അവർക്ക് ഇങ്ങോട്ട് തോന്നുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞു, എനിക്ക് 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 ലവ് മാരേജ് താല്പര്യം.
ആ ഒരു
ഞാൻ പറഞ്ഞു, എനിക്ക് ലവ് മാരേജ് താല്പര്യം, അറേഞ്ച് മാരേജ് താല്പര്യമില്ല.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
ഇനി ഇനി കല്യാണം നട- ഇനി കല്യാണം നടക്കില്ല.
മോനെ, എന്താണ് നിന്റെ പ്രശ്നം?
എനിക്ക് വേണ്ടി ആരും കല്യാണം ആലോചിക്കില്ല. ചേത്താൻ എന്നെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു, പൊട്ടനെന്ന് പറഞ്ഞു കുറേ ഇൻസൾട്ട് ചെയ്തു. ആ, പറഞ്ഞു പോയി സത്യം തന്നെയാണ്. പെരേരെ കൊച്ചാണെങ്കിലും പറഞ്ഞു പോയി സത്യങ്ങൾ തന്നെയാണ്.
പറയുമ്പോഴേ അപ്പൊ സന്തോഷേട്ടൻ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണോ? അതായത് വിവാഹം കഴിക്കാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം, അല്ലെങ്കിൽ ഇപ്പൊ കള്ളവെടിക്ക് വെക്കാൻ പോ- വ- വെക്കാൻ പോകുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞ് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്.
ആ, എനിക്ക് ആവശ്യത്തിനേ ഉള്ളൂ. ഞാൻ പ്ലേ ബോയും അല്ല, സ്റ്റണ്ടനും അല്ല, അതിന്റെ ഇടയിലാണ്. ഇപ്പൊ എന്നെ അബ്യൂസ് ചെയ്ത പയ്യനെ പോലും, എന്നെ പന്ത്രണ്ട് വയസ്സിൽ അബ്യൂസ് ചെയ്ത പയ്യനോട് ഞാൻ ക്ഷമിച്ചാണ്.
നായിന്റെ മോനെ പിച്ചി ചീന്തി ഞാൻ അവന്.
ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു ഞാൻ. ഭയങ്കര ക്രിക്കറ്റ് ഭ്രാന്തനായി. ടെണ്ടുൽക്കറെ പോലെ ക്രിക്കറ്റ് പറഞ്ഞ് നടന്ന പാർട്ടിയാണ്.
രാവിലെ അണ്ണാക്കിലോട്ട് രണ്ടു കുടം വെളിച്ചെണ്ണ ഒഴിച്ച് ആ നാക്കിന് ചില്ലറ വ്യായാമം കൊടുക്കുക. അതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടാണല്ലോ നീ ജീവിച്ചു പോകുന്നത്.